ഷോൾഡർ 7 ഇഞ്ച് എടുത്താൽ, 7 ഇഞ്ച് ഷോൾഡർ എടുത്താൽ ഇങ്ങനെ കണ്ടോ, 7 ഇഞ്ച് ഷോൾഡർ നമ്മുടെ ഈ ഇവിടം തുടങ്ങി ഇവിടം വരെയുള്ളതാണ് ഈ ഷോൾഡർ. ഈ ഇവിടം വരെയുള്ളതാണ് ഷോൾഡർ. 7 ഇഞ്ചൊക്കെ എടുത്താൽ മതി. 7 7.5 ഇഞ്ച് എടുത്തതോ. ഇത്രയും ഒരു ഇവിടെ 21 സൈസുള്ള കക്ഷക്കുഴി 21 സൈസുള്ളതിന് ഒരു 7 7.5 ആവാം. കുറേയും കൂടെ വണ്ണമുള്ളവർക്കൊക്കെ ആകുമ്പോൾ, എനിക്കൊക്കെ ആകുമ്പോൾ ഒരു 8 ഇഞ്ച്. ദേ കൈക്കുഴി 7 7ആണ് ചുരിദാറൊക്കെ തയ്ക്കുമ്പോൾ, 7.5 നൈറ്റിക്ക്. ഈ നൈറ്റി തയ്ക്കണതും ചുരിദാർ തയ്ക്കണതും എല്ലാം ഏറെക്കുറെ ഒരേപോലെയൊക്കെ ഇരിക്കും. നൈറ്റി തയ്ക്കുമ്പോൾ വലിയ ഇത് നോക്കില്ല, പക്ഷെ ചുരിദാർ തയ്ക്കുമ്പോൾ കുറച്ചും കൂടെ ഭംഗിയും ഫിനിഷിങ്ങും ഒക്കെ കുറച്ചും കൂടെ നന്നായിട്ട് വേണമെന്ന് മാത്രം. കണ്ടോ, 7 ഇഞ്ച് എടുത്തിട്ട് നമ്മുടെ ഇവിടെ ഈ എടുത്ത അളവും ഈ താഴെ കൈക്കുഴിയുടെ ഇറക്കം 7 ഇഞ്ച് എടുത്താണ് അങ്ങോട്ട് ഇത് ഷേപ്പ് ചെയ്ത് വരയ്ക്കുക. കണ്ടത് ഇങ്ങനെ ഒരു ഷേപ്പിൽ ഇത് വരച്ചെടുക്കുക. കാണാൻ പറ്റുന്നുണ്ടോ വീഡിയോയിൽ കാണാനായിട്ട്? ഇതേ കണ്ടോ, ഇത് 7 ഇഞ്ച് കണ്ടോ, 7 ഇഞ്ച് ഇങ്ങനെ ഷേപ്പിൽ വരച്ചെടുക്കാം. എന്നിട്ട് എന്ത് ചെയ്യണം? അന്നേരം നമ്മുടെ ഇത് ഇവിടെ ഒരു 10 നമ്മുടെ ഷേപ്പിൻ്റെ ഭാഗം ഒരു 13 ഇഞ്ചിലൊക്കെ ഷേപ്പ് വരും. 13 13.5 ഇഞ്ചിൽ 13 13.5 ഇഞ്ചിൽ ഷേപ്പ് വരും. 13 13 ഇഞ്ചിൽ ആ ഷേപ്പ് വരും. അപ്പോൾ ആ ഷേപ്പ് ഇങ്ങനെ വരയ്ക്കാം. കണ്ടോ? ഈ എന്നിട്ട് നമ്മൾ പക്കിൽ ഇങ്ങനെ പക്ക് ഭാഗത്ത് ഷേപ്പിൻ്റെ ഭാഗത്ത് ഇത്തിരി 1 ഇഞ്ച് ഉള്ളിലേക്ക് തള്ളി ഇവിടെ ഒരു മാർക്കിടുക. ആ മാർക്കിലേക്ക് ഇത് എന്നിട്ട് ഈ മാർക്ക് നേരെ കീഴ്പോട്ട് വന്നിട്ട് എവിടെ ഈ തുണിയുടെ എൻഡിലേക്ക് കണ്ടോ, ഈ എഡ്ജിലേക്ക് ഇങ്ങനെ കണ്ടോ പക്കത്തേക്ക് വരച്ച് ചുരിദാറിൻ്റെ ഷേപ്പാണ് കണ്ടോ. അപ്പം ഈ ഭാഗം എത്ര കിട്ടി? 21 21 12 ഇഞ്ച്. 12 ഇഞ്ച് വേണമെന്നില്ല, 11.5 ആയാലും മതി. പറഞ്ഞാൽ കുറച്ചും കൂടെ ഷേപ്പിലെടുക്കാം കണ്ടോ. അപ്പം അത്രയും കൂടെ വീതി നമുക്ക് അവിടെ കിട്ടും. ദേ ഇങ്ങനെ വരച്ചു കണ്ടോ, കണ്ടോ ഇങ്ങനെ വരച്ച് ദേ ഇവിടെ വന്ന് ഇവിടെ ഒരു ഇത്രയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇതിൻ്റെ എഡ്ജിലോട്ട് വരാം കണ്ടോ. അപ്പോൾ അതിന് ഭംഗി വരും. അല്ല ഇവിടെ ഇങ്ങനെ ഇങ്ങനെ കുഴല് പോലെ വരച്ചാൽ നമ്മൾക്ക് ഒരു ഭംഗി ഉണ്ടാവില്ല, നൈറ്റിക്ക് ഒരു ഭംഗി ഉണ്ടാവില്ല. അപ്പം നമുക്ക് ഇവിടെ ഒരു 10 ഇഞ്ച് വേണം. കൈക്ക് നമുക്കൊരു 10 ഇഞ്ച് വേണം. ആ 10 ഇഞ്ച് നമുക്ക് ഒരു കാരണവശാലും നമുക്കിപ്പോൾ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ വരയ്ക്കുമ്പോൾ കിട്ടില്ല, ഈ 2.90-ന്റെ കിട്ടില്ല. അപ്പം അതിനെന്ത് വേണം? നമ്മൾ ഈ കൈക്കുഴീനെ ഇത്രയും കൂടെ ഒന്ന് ഇറക്കി കൊടുത്തിട്ട് ഇത് ഇവിടെ ഒരു 10 ഇഞ്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഉണ്ടാക്കണം. 8 ഇഞ്ച് കൈ എന്ന് പറഞ്ഞില്ലേ, അത് ആകെ ഇത് കണ്ടോ കറക്റ്റ് അളവേ ഉള്ളൂ കണ്ടോ. ഒരു ശകലം പോലും നമ്മൾ ഒരു ഇത്തിരി ഒന്ന് ഇതിനെ കൊടുത്തിട്ട് അപ്പം ഈ ഒരു ഇത്ര വണ്ണം മതിയാവും ഇവിടെ 21-ന്. ഇത് കണ്ടോ, ഒരു ഇത്ര വണ്ണം ഇതിങ്ങനെ പോയിക്കോട്ടെ. അപ്പം ആദ്യം കൈ നമ്മൾ വെട്ടിയെടുക്കണം. കൈ ഇതിങ്ങനെ വരുമ്പോൾ കൈ വെട്ടിയെടുക്കണം. കൈയാണ് ആദ്യം വെട്ടിയെടുക്കണം. ഇത് കണ്ടോ, ഇവിടെ വരെ കറക്റ്റ് ഇവിടം വരെ ഈ ഷോൾഡറിൻ്റെ ഇത് വന്നു കണ്ടോ. അങ്ങനെ നമുക്ക് വെട്ടിയെടുക്കാം. കണ്ടോ, ഇങ്ങനെ വെട്ടിയെടുത്തു. അതിനുശേഷം ഇതിനെ തിരിച്ചു വയ്ക്കുക. തിരിച്ച് വെച്ച് ഇത് കണ്ടോ, ഇതിങ്ങനെ വന്ന് ആ കൈ കിട്ടണമല്ലോ, അത് കൈ കിട്ടണമെന്ന് നോക്കിയിട്ട് ശേഷം അഡ്ജസ്റ്റ് ചെയ്ത് വേണം ഈ നൈറ്റി പീസ് വെട്ടാൻ. കണ്ടോ, ഇത്തിരി ഒരു ഇതുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ അന്ന് ഇത് കണ്ടോ, ഒരു പകുതി കൂടുതൽ ആ ഷോ കണ്ട ഇവിടെ വരുമ്പോൾ ഇവിടെ ഇതിലേക്ക് വരുന്നത്. പിന്നെ ഇത് ഫുള്ളായിട്ട് ഇങ്ങനെ എടുക്കണം. അപ്പം ഇത് ഇത്രയായി. ഇത് നൈറ്റിയുടെ ബോഡി പാർട്ടായി. ഇനി നമുക്ക് കൈയാണ് വേണ്ടത്. ആ കൈ നമുക്ക് ദേ കണ്ടോ വരച്ചു വെച്ചിട്ടുണ്ട്. ഇത്രയേ ഉള്ളു കൈക്ക്. ആ ഉള്ള ഇറക്കം ഫുള്ളായിട്ട് എടുത്താലും 8 ഇഞ്ച് 8.5 ഇഞ്ച് കഷ്ടപ്പെട്ടാണ് ഉണ്ടാവണേ. 8.5 ഇഞ്ച് കിട്ടാൻ തന്നെ പാരാ. പിന്നെ ഇതിൽ കൂടുതൽ ഇറക്കം വേണമെന്നുണ്ടെങ്കിൽ ഈ പീസ് ഇവിടെ എഴപ്പിച്ച് കൊടുത്തൊക്കെയാണ് ഇറക്കം കിട്ടുള്ളൂ. ഇതിപ്പോൾ കണ്ടോ 9 ഇഞ്ച് കറക്റ്റ് 9 ഇഞ്ചേ ഉള്ളൂ കയ്യ്. ഇനി നമ്മൾ എന്ത് ചെയ്യണം, ഈ പീസുകൾ എഴപ്പിച്ചിട്ട് വേണം ഫ്രണ്ടിലും എന്തെങ്കിലും വർക്ക് ചെയ്യാൻ. അത് നമ്മൾ തയ്ക്കുമ്പോൾ എന്തായാലും അത് കാണിച്ചു തരാം. അതിനകത്ത് യു ഷേപ്പ്, കഴുത്തിൻ്റെ അകലം 2.5 ഇഞ്ച്. അത് 2.5 ഇഞ്ച് കഴുത്തിൻ്റെ അകലം കിട്ടണമെങ്കിൽ നമ്മളിത് ഇവിടെ നിന്ന് ഇങ്ങനെ 2.5 ഇഞ്ച് ഒരു ഷേപ്പ് വരച്ച് യു വരച്ച് കണ്ടോ, ഈ 2.5 ഇഞ്ച് ഇവിടെ വരച്ച് ഇവിടെ വരച്ച് ഈ ഇറക്കം. ഇത് ഒരു പീസേല വരയ്ക്കാവുള്ളൂ, രണ്ട് പീസ് ഇത് ഒന്നിച്ചേ കിടക്കണം. ഇതിലൊരു പീസിൽ 2.5 ഇഞ്ച്, കഴുത്ത് ഒരു 6.5 ഇഞ്ച്. 6.5 ഇഞ്ച് വേണമെന്നില്ല, 6.25 ആയാലും മതി. 6.5 ഇഞ്ച് കറക്റ്റായിട്ട് എടുത്തു തരുമ്പോൾ നല്ലോണം ഇറങ്ങിപ്പോവും. ചുരിദാറിന് കുഴപ്പമില്ല, പക്ഷേ നൈറ്റിക്ക് ഇത്തിരി കയറിയിരിക്കണ തന്നെയല്ലേ ഭംഗി. അപ്പം ഇങ്ങനെ വരയ്ക്കണം. അതേപോലെ ഈ ബാക്ക് പീസിൽ 3 ഇഞ്ച്, ഇത് ഇപ്പം രണ്ട് പീസും കൂടെ ഒന്നിച്ച് കിടക്കണ കാരണം പിന്നെ ഇത് നമുക്ക് വേറൊരു പീസിൽ ഒരു ലൈനിങ് പീസ് പോലെയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു എക്സ്ട്രാ പീസിൽ ഇതുപോലെ യു വെട്ടി നമ്മളത് വച്ചടിച്ചതിന് ശേഷം ഇതുമ്മ ചേർക്കുകയാണെങ്കിൽ അതാണെങ്കിലും ഒന്നുകൂടെ ഭംഗിയാണ്. ഇനി ഇപ്പോൾ വേറെ ഒരു വെള്ള കളർ തുണി നമുക്ക് ഇവിടെ വെച്ചിട്ട് അതുമ്മ ഈ സ്റ്റിഫ് വെച്ചിട്ട് നമുക്ക് അടിച്ച് ഫ്രണ്ടിലോട്ട് മറിച്ചാലും ഇവിടെ ഇങ്ങനെ ഭയങ്കര ഡിസൈനായിട്ട് വരും. എന്താ പല ഡിസൈനും വരും. അതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഒരു ഡിസൈനോ എന്നിട്ട് ഇവിടെ കെട്ട് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഞാൻ തയ്ക്കണ സമയത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. തയ്ക്കുമ്പോഴാണ് അതൊക്കെ ചെയ്യാൻ എളുപ്പം. ഇത് ഒരു വക്രം പോലെ ഒരു പീസ് ഇവിടെ വെട്ടുക, ഇതിങ്ങനെ ഇവിടെ വെച്ച് പിടിപ്പിച്ചിട്ട് ഫ്രണ്ടിലേക്ക് അടിച്ചു മറിക്കാം, നല്ല വശത്തേക്ക് അടിച്ചു മറിക്കാം. ആ അടിച്ചു മറിക്കണ അതാണ് ഡിസൈൻ. കഴുത്തിൻ്റെ ഡിസൈനായിട്ട് അത് ഭംഗിയായിട്ട് വരും. ഇതിലിപ്പോൾ അതേ തീരെ ചെറിയ പീസാണ്, അതിനകത്ത് നമ്മൾ വർക്ക് ചെയ്താലും ഭംഗിയുണ്ടാവില്ല, കുറേ കൊച്ചു കൊച്ചു പീസുകളേ ഉള്ളൂ. അപ്പം നമുക്ക് നല്ലൊരു പീസ് എടുത്തിട്ട് ഇത് ഫ്രണ്ടിലേക്ക് അടിച്ച് മറിച്ച് നല്ല വൃത്തിയുള്ള നൈറ്റിയായിട്ട് നല്ല ഭംഗിയുള്ള നൈറ്റിയായിട്ട് നമുക്ക് തീർക്കാം. അത് നമുക്ക് നാളെ ചെയ്യാം. അങ്ങനെ രണ്ട് നൈറ്റി തയ്ക്കാനുണ്ട്. ദേ കണ്ടോ, ഇത് രണ്ടും ഒരാൾ തന്നതാണ്. അപ്പോൾ അങ്ങനെ ആ നൈറ്റി രണ്ടും തയ്ക്കാനുള്ളതാണ്. അപ്പോൾ അത് ഒരെണ്ണം തയ്ച്ച കാണിച്ചു തരാം എല്ലാവർക്കും, കാണിച്ച് ഞാൻ ഡിസ്പ്ലേ ഇട്ടേക്കാം.